ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ട്രിപ്പിൻ്റെ വീഡിയോ ആണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് വയനാട്ടിലേക്ക് ഒരു കുഞ്ഞു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ സന്തോഷം നിങ്ങളായിട്ടൊക്കെ ഒന്ന് പങ്കിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ താമരശ്ശേരി ചുരം കയറിയിട്ട് വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. ഏകദേശം നമ്മുടെ ആ ഒരു കുറ്റിപ്പുറം പാലത്തിൻ്റെ അവിടെ തൊട്ടിട്ടൊക്കെ ഭയങ്കര മഴയായിരുന്നു. റോഡൊക്കെ ഫ്ലഡ് മാതിരിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടിലും കൂടെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ആ റോട്ടിലൊക്കെ നമ്മൾ ചുരത്തിൽ കാണുന്ന പതിവ് കാഴ്ച കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കാരാപ്പുഴ ഡാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഹോം സ്റ്റേ വരുന്നത് കേട്ടോ. സ്റ്റേ നെസ്റ്റ് എന്നാണ് ഈ ഒരു ഹോം സ്റ്റേയുടെ പേര്. ആ ഒരു പേര് പോലെ തന്നെ ഒരു നെസ്റ്റായിരുന്നു, ഒരു കിളിക്കൂട് തന്നെയായിരുന്നു ഈ ഒരു വീട് വന്നിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ ഫുള്ളൊരു ആംബിയൻസും അറ്റ്മോസ്ഫിയറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയായിരുന്നു എൻ്റെ വീടെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു കേട്ടോ. അത്ര രസമായിരുന്നു അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ. വൈകുന്നേരമാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ പൂളിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുഞ്ഞാറ്റയ്ക്ക് ആദ്യം വെള്ളത്തിലിറങ്ങാൻ പേടിയായിരുന്നു കേട്ടോ. പിന്നെ പപ്പ ചാടി നീന്തുന്നതൊക്കെ കണ്ടപ്പോൾ അവൾക്കും നീന്താനൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ പപ്പ കുറേ നേരം നീന്താനൊക്കെ ട്രൈ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വെള്ളത്തിൽ നിന്ന് അവൾക്ക് കയറാനുള്ളൊരു കൂട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം അവളങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വൈകുന്നേര സമയത്ത് പൂളിൽ കളിക്കുക അടിപൊളിയായിരുന്നു. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ കപ്പിൾസായിട്ടോ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിരിക്കും വന്നു കഴിഞ്ഞാൽ.
ഓഹോയ് ഓഹോയ്, ഇത് തവളെ, കുഞ്ഞാറ്റ തവള. ഓഹോയ് കുഞ്ഞാറ്റേ, എൻ്റെ മമ്മി നീന്താൻ പേടിച്ചിട്ട് കുട്ടികളെ പൂളിലിരിക്കട്ടാ.
എനിക്കറിയില്ല നീന്താന്. ശരിയല്ലേ?
1 2 3 7 കളിച്ചോ, നീന്തിക്കോ. ആ തന്നെ കുഞ്ഞാറ്റ പഠിപ്പിച്ചത്, നീന്താൻ പഠിപ്പിച്ചെടുത്തേ. ആ ഓഹോയ് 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 ഓഹോയ്, അങ്ങനെ തന്നെ നീന്തുക അല്ല കുഞ്ഞേ?
ചാട്. ഈ ഒരു ഹോം സ്റ്റേയുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളും എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ പൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഈ ഒരു വഴിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലായിരുന്നു. ആക്ച്വലി ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഞാൻ ഈ വിഷ്വൽസ് കാണുമ്പോഴും എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഈ നടക്കുന്ന വഴിയിലൊക്കെ പച്ച പുല്ലൊക്കെ വിരിച്ചിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഈ നാച്ചുറൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. ആ താഴെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്.
ഇനി ഞാൻ ഇവിടുത്തെ കുറച്ച് റൂംസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു റൂമായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം. നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാണോ ഒരു ബെഡ്റൂം ഉണ്ടാവുക അതേപോലെ തന്നെയായിരുന്നു. നല്ലൊരു ഹോംലി ഫീലായിരുന്നു. നമുക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസസ് ഉണ്ടായിരുന്നു. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂം തന്നെയായിരുന്നു. പിന്നെ നീറ്റ്നെസ്സും നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ വരുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. നമുക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ TV കാണാം. ആക്ച്വലി ബോറടിക്കത്തൊന്നുമില്ല. നമ്മളൊരു ട്രിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ബോറടിക്കില്ല. എസ്പെഷ്യലി ഇങ്ങനൊരു സ്ഥലത്ത് ബോറടിക്കത്തേ ഇല്ല. ചുമ്മാ സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിരുന്നാലും നമുക്ക് സന്തോഷമാണ്, ബോറടിക്കില്ല. Then ഇതാണ് കേട്ടോ അമ്മയുടെ റൂം. ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു റൂമായിരുന്നു. ഇപ്പോൾ കണ്ടിട്ട് ഞങ്ങളുടെ റൂമിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വലിയൊരു റൂമായിരുന്നു. ഇവിടുത്തെ എല്ലാ റൂമും അത്യാവശ്യം സ്പേഷ്യസ് തന്നെയായിരുന്നു. എല്ലായിടത്തും നല്ല സ്റ്റോറേജ് സ്പേസസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മറ്റൊരു റൂമാണ്. ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് റൂമിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ബാൽക്കണി അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അത് കുറച്ചുകൂടെ രസമല്ലേ, കപ്പിൾസിനൊക്കെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ റൂമിൽ നിന്നുള്ളൊരു ബാൽക്കണി വ്യൂ ആണ് കേട്ടോ ഇത്. ദൂരെ കാണുന്നതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ പക്ഷേ എന്നിട്ട് നമ്മുടെ അടുത്തൊന്നും അങ്ങനെ ഫോറസ്റ്റ് ഏരിയ ഒന്നുമില്ല, കുറച്ച് ദൂരെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇതൊരു കുഞ്ഞു റൂം. പിന്നെ ഈ റൂമിലാണെങ്കിൽ നമുക്ക് 2 കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു റൂം എടുത്തിട്ട് കുറച്ചധികം ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. പിന്നെ ഇത് മറ്റൊരു റൂം. ഇതും ചെറിയ റൂമാണ്, പക്ഷേ എന്നാലും എല്ലാ സ്റ്റോറേജ് സ്പേസസും എല്ലാം കൊണ്ടും ക്യൂട്ടായിട്ടുള്ളൊരു റൂമാണ്. പിന്നെ ഈ ഒരു സന്ധ്യാസമയത്ത് ഈ ഒരു ഉമ്മറത്ത് വന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ് ഉണ്ടല്ലോ, ഓ my God, അതെനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ തരുന്നത്. അത്ര രസമായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഇന്നിപ്പോൾ ഈ ഒരു വീട്ടിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിന് വേണ്ടിയിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഭയങ്കര ഒരു നേരം പോവാ എന്താ നമ്മൾ പറയില്ലേ, സമയം പോകരുത് എന്ന് തോന്നില്ല, അങ്ങനെ ഒരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഉമ്മറത്തിരുന്നിട്ട് സംസാരിച്ചു, ഞാനും കാക്കും കുഞ്ഞാറ്റിയും ഒക്കെ. പിന്നെ നമ്മൾ ഫുഡിൻ്റെ സമയമായി. നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഇവിടെ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അതിനുള്ള വെസൽസും ഫെസിലിറ്റീസും ഒക്കെ അവർ തന്നെ തരുന്നുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ എന്താ പറയുക, അടുക്കളയിൽ നിന്ന് ബോറടിക്കുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ ഒരു ട്രിപ്പൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ വീണ്ടും ഇവിടെ അടുക്കളയിൽ കയറണ്ട എന്ന് വിചാരിച്ചിട്ട് ഫുഡ് നമുക്ക് അവരെത്തിച്ചു തന്നു കേട്ടോ. ചിക്കനും പൊറോട്ടയും പിന്നെ ഗോബി മഞ്ചൂരിയനും ചപ്പാത്തി അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഡെലീഷ്യസ് ഡിന്നറായിരുന്നു. സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു സംഭവം മരം വെട്ടിയതിൻ്റെ വേരുഭാഗമാണ്. അതിങ്ങനെ ടേബിളായിട്ട് അവരവിടെ വെച്ചേക്കാണ്. എനിക്ക് കുഞ്ഞാറ്റയ്ക്കും അത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഏരിയയിൽ കുറേ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ ക്യാമ്പ് ഫയറൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റും. കുഞ്ഞുവാവ ഉറങ്ങി കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷെ ആൾ പുതക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടെടുത്തത്. അങ്ങനെ ദാ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. എനിക്ക് എന്താ പറയുക, രാവിലെ അവിടെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാം ഒന്ന് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എണീറ്റ് വന്ന് നോക്കുമ്പോൾ അമ്മ ദാ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയുടെ അവിടേക്ക് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ രണ്ട് പട്ടീസറുകൾ വരുന്നുണ്ട്.
പിന്നെ പട്ടീനെയൊക്കെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, ഒറ്റയ്ക്കൊക്കെ നടക്കാൻ പേടിയാ, വയനാടായതുകൊണ്ട് വല്ല പുലിയൊക്കെ വരും അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ക്യാമ്പ് ഫയർ ചെയ്യാൻ നല്ല രസമല്ലേ, ഒരുപാട് പേര് വന്നിട്ട് ക്യാമ്പ് ഫയറും പിന്നെ ഫുഡ് BBQൻ്റെ സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ കാക്കും എണീറ്റിട്ടുണ്ട്. ഇനി കാക്കുവിന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്, കൂട്ടത്തിൽ എനിക്കും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അങ്ങനെ ഇതാ സൂര്യനൊന്ന് കിസ് ചെയ്തപ്പോൾ ഞാൻ അവിടെ നിന്നതാണ് ഗൈസ്. Then ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ആ ഒരു റിസോർട്ടിൻ്റെ ഷോർട്ടിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. അത് ഞാനിതിൽ ജസ്റ്റ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്താ പറയുക, എൻ്റെ കുറച്ച് പ്രഹസനങ്ങൾ, അങ്ങനെ പറയാല്ലേ, അങ്ങനെയല്ല കേട്ടോ. ഇതിപ്പോൾ ആ റിസോർട്ടിൻ്റെ ഒരു അതിൻ്റെ വീഡിയോന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഷോർട്സുകളായിരുന്നു. അപ്പോൾ അത് ഞാൻ വെറുതെ കളയണ്ടല്ലോ, നിങ്ങൾക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. ഇത് നോക്കി എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പ്രകൃതിപരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കേട്ടോ. ആ ഒരു പഴയ പാലം, പിന്നെ താഴെ ഒരു കനാല്, പിന്നെ ചുറ്റിലും പച്ചപ്പ്, ചെറിയ വഴി, നമ്മൾ ഗ്രാമത്തിൻ്റെയൊക്കെ ചിത്രമൊക്കെ വരയ്ക്കില്ലേ, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും നേരിട്ടിങ്ങനെ കാണുമ്പോൾ ഒക്കെ ഇങ്ങനെ വരച്ച് വെച്ച പോലെ ആയിരുന്നു കേട്ടോ അവിടുത്തെ ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. പിന്നെ ഞാനവിടെ എന്തൊക്കെയോ കിടന്ന് കറങ്ങുന്നും തിരിയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ വീഡിയോയിലേക്ക് വേണ്ടിയിട്ടുള്ള ഷോട്ടുകളായിരുന്നു കേട്ടോ. ഇങ്ങനത്തെയൊക്കെ വഴി കൂടെ നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താ പറയുക, പ്രകൃതി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതൊക്കെ ഇഷ്ടമായിരിക്കും. ഹലോ, അപ്പോൾ രാവിലെ ഞങ്ങൾ എണീറ്റു, ഫ്രഷായി. ആദ്യം വന്നിട്ട് റിസോർട്ടിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് അല്ലേ ആക്കുവോ?
യെസ്,
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല നല്ല റിസോർട്ടാണ്.
നല്ല രസമുണ്ട്. അതെ
ഈ ഫോട്ടോ സംബന്ധമായ ഇതുണ്ടല്ലോ, ഈ വെഡ്ഡിങ്ങിൻ്റെ ഔട്ട്ഡോർ ഷൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, ഫാമിലി ആയിട്ട് വരാം.
അതെ
എന്താ വെച്ചാൽ ഫോട്ടോഗ്രാഫർക്ക് താമസിക്കാൻ സെപ്പറേറ്റ് റൂം നോക്കണ്ട, വീട്ടിൽ താമസിക്കാൻ സെപ്പറേറ്റ് റൂം നോക്കണ്ട. കപ്പിൾസിന് നല്ല റൂമുകളുണ്ട്, നമ്മുടെ കപ്പിൾസിന് നല്ല നല്ല വൈബ് സ്ഥലങ്ങളുണ്ട്. പാലം രാവിലെ നീച്ച അടിപൊളി. നല്ല ഇവിടെ മഞ്ഞിപ്പോൾ കുറവാണ്, അത്യാവശ്യം മഞ്ഞൊക്കെ ഉള്ള സമയമാണെങ്കിൽ അടിപൊളിയായിരിക്കും, സെറ്റായിരിക്കും, അടിപൊളിയായിരിക്കും.
അതെ. ഇനിയിപ്പോൾ മഴ സീസണൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും നല്ല
ഓക്കെ,
ഓക്കെ. രാവിലെ നേരത്തെ എണീറ്റ് ഇങ്ങനെ ഇതിനൊക്കെ നടക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? കുറച്ച് മഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി.
അതെ, സൂപ്പർ.
പക്ഷെ ഇപ്പം തന്നെ നല്ല രസമുണ്ട്. ഇപ്പം സമയം
നല്ല നല്ല റിസോർട്ട്, നല്ല റിസോർട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസോർട്ട് എന്നല്ല, ഒരു home stay setup സംഭവം.
അതെ, ഇങ്ങനത്തെ ഒരു വൈബ് ഇഷ്ടപ്പെടുന്ന home stay അതെ.
എന്താ വെച്ചാൽ
പിന്നെ എനിക്ക് കൂടുതൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ലക്ഷൂറിയസ് ആയിട്ടുള്ള ഹോട്ടൽസിലൊക്കെ റൂം എടുത്ത് താമസിക്കില്ല, അതിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ ഹോം സ്റ്റേ ആയിട്ട് നിൽക്കാനാണ്.
ഇത് പ്രകൃതി ഭംഗി.
പ്രകൃതി ഭംഗി അതന്നെ. പിന്നെന്താ, മോറോവർ നമുക്ക് പൂളുണ്ട്. പൂളിൽ കുറേ ചാടി കളിക്കും ചെയ്യാം.
അതെ, പൂള്
കുഞ്ഞാറ്റനെ ഇനി എണീറ്റിപ്പിച്ചിട്ട് വേണം. ഇന്നലെ പറയണ്ടായിരുന്നു.
എന്നാ പോയിട്ട് പൂളിൽ ഞാൻ എണീപ്പിക്കും.
ആയില്ല, ഇനി 2-3 ഫോട്ടോസും കൂടി ഇതായി.
എവിടുന്ന്?
അങ്ങനെ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോവാണ്. ഇനി എന്താ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ കുഞ്ഞാറ്റനെയും കുഞ്ഞാവനെയൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെന്താ, പിന്നെ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യണം.
നമ്മൾ പിന്നെ കുറച്ച് ആൾക്കാരല്ലേ, നമ്മൾ ഫാമിലി ആയിട്ടല്ലേ വന്നിട്ടുള്ളത്. കുറേ ഫാമിലിയൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഫാമിലി ട്രിപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ വരികയാണെങ്കിലൊക്കെ അടിപൊളിയായിരിക്കും.
മെയിൻ്റെനൻസ് പണികളേ ഉണ്ടായിരുന്നു. അത് കാരണം ഇന്ന് 2 ദിവസം അല്ല 3 ദിവസം ഗസ്റ്റിന് അലൗഡ് അല്ല. അപ്പം നമുക്ക് ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാന്നുള്ളവർക്ക് അറേഞ്ച് ചെയ്തതാണ്. അത് കാരണം ആളില്ലാത്തത്.
അതെ, ഇപ്പോൾ ഇന്നിപ്പോൾ മിനിയാന്നത്തെ എത്തിയാ തോന്നുന്നില്ലേ?
ആ മിനിയാന്ന് വരെ ഉണ്ടായിരുന്നു. ഇന്നലെ മുതൽ ഇനി നാളെ വരെ. നാളത്തെ കഴിഞ്ഞാൽ പിന്നെ ബുക്കിംഗ് ഉണ്ട്, ബുക്കിംഗ് ഉണ്ട്.
വീണ്ടും ഓപ്പൺ ആവില്ലേ? ഇതിൻ്റെ അടുത്ത് മെയിനായിട്ടുള്ളത് ഏത് ഡാമാണ്?
ഇതിനടുത്ത് കാരാപ്പുഴ ഡാം,
അതിൻ്റെ അടുത്ത് ഒരു അടിപൊളി പാർക്ക്,
ഞാനിപ്പോൾ ഈ കാണുന്ന വ്യൂ. അതിനടുത്ത് തന്നെ മറ്റേ പാർക്ക്.
Adventure park,
പിന്നെ ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ മറ്റേ എന്താണ് ആ കേവ്, എന്ത് കേവാണ്,
ഗുണ കേവ്. ആ കേവ് അല്ലേ പറയുള്ളൂ, Edakkal Caves.
എന്താണ് Edakkal.
ആ,
അത് ഓക്കെ. ഒരു പണി.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും അമ്മ ഇവിടെ ചായ ഇടുന്ന തിരക്കിലാണ്. അവർ പാലൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനൊരു ചെറിയ ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
Good morning
Good morning.
കുഞ്ഞുമാവി, good morning.
കുഞ്ഞാറ്റി കുഞ്ഞുമാവയ്ക്ക് എണീറ്റിട്ടുണ്ട്. കുഞ്ഞാറ്റിക്കുട്ടിക്ക് പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ വിദൂരതയിലേക്ക് കണ്ടുനിട്ട് കുറേ നേരം ഇരിക്കണം. അപ്പോൾ ആ ഒരു ഇരുത്താണ് ഗൈസ് ഈ കാണുന്നത്.
കുഞ്ഞുമാവി.
കുഞ്ഞാറ്റ സൂപ്പറായി ഉറങ്ങിയല്ലേ? കുഞ്ഞാറ്റ പല്ല് തേച്ചിട്ടില്ല ഗെയ്സ്, എല്ലാവരും ശ്രദ്ധിക്കണം, പല്ല് തേച്ചിട്ടില്ല. ഇപ്പൊ ബ്രഷ് ചെയ്യും അല്ലേ?
ഇപ്പം നേറ്റ് വന്നിട്ടുള്ളൂ കുഞ്ഞാറ്റ.
ഇപ്പൊ വന്നിട്ടുള്ളൂ. കുഞ്ഞുമാവിയും പല്ല് തേച്ചിട്ടില്ല ഗെയ്സ്.
കുഞ്ഞുമാവി പല്ലേച്ചിട്ടില്ല അല്ലേ?
ഞാൻ ചിരിക്കണതാ, പല്ല് തേച്ചില്ല ചിരിക്കണേ.
കുഞ്ഞാറ്റയ്ക്ക് പല്ല, കുഞ്ഞുമാവയ്ക്ക് പല്ലില്ല അല്ലേ?
പല്ല എനിക്ക് വെള്ളം മാത്രം പല്ലി. ഞാൻ പള്ളിച്ച് വന്നു ഗൈസ്. ഗൈസ്, അപ്പൊ ഞാൻ പള്ളിച്ച് വന്നു.
കുഞ്ഞാറ്റ ഇന്നലെ രാത്രിയെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഈ ഒരു ടേബിളിൽ ഇരുന്നിട്ട് കഴിക്കുന്നത്. അവർക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവർക്കൊരു അത്ഭുതമായിരുന്നു അത് കേട്ടോ. നോർമലി കാണുന്ന തരത്തിലുള്ള ഒരു ടേബിളല്ലായിരുന്നല്ലോ അത്. അപ്പോൾ അവൾ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. വടയായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, ചട്നി, സാമ്പാർ, പിന്നെ അമ്മ ഇട്ട നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുഞ്ഞാറ്റയും അമ്മയും കഴിച്ചു കേട്ടോ. അപ്പോൾ കാക്കു കുഞ്ഞുവാവേനെ മാനേജ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ വിശന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വിശന്നിട്ട് ഞാൻ ഒരു വടയൊക്കെ കഴിച്ചു. അപ്പോഴേക്കും കാക്കുവും കുഞ്ഞുവാവയും വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുവാവ വന്നിരുന്നിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ആ ഫുഡ് ഐറ്റത്തിലേക്കൊക്കെ അവളിങ്ങനെ നോക്കുമായിരുന്നു.
ഹലോ ഗൈസ്, എൻ്റെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കണ്ട.
കുഞ്ഞാലി അമ്മമ്മയുടെ കൂടെ ഇരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളെ കൂടെ ഇരിക്കുക അല്ലേ?
എനിക്ക് മമ്മി കുടിക്കാൻ ഇഷ്ടം.
നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്
അടിപൊളി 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 അടിപൊളി.
നല്ല നല്ല സർവീസാണ് അവിടെ അല്ലേ?
നല്ല ചായയും സർവീസും.
നീ ഒന്ന് മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ നിന്റെ
ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
നമ്മളെന്താ പറയണേ? ഞാൻ വളർന്നു വരുന്ന വ്ളോഗറല്ലേ, പറഞ്ഞോട്ടെ അല്ലേ?
കേസിനോട്.
ഞാനാണ് പറഞ്ഞു വരുന്ന ബ്ലോഗർ.
വളഞ്ഞു
വളഞ്ഞു വരുന്ന.
അപ്പൊ ഞാനും പപ്പയും ബാത്റൂമിലല്ലാത്ത കുളിക്കുന്ന, ഞങ്ങളൊക്കെ സ്വിമ്മിംഗ് പൂളിലാണ് കുളിക്കുന്ന. അപ്പൊ ഞാനും പപ്പയും കുളിച്ചതാ. ഇനി ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ പാർക്കിൽ പോകും. പാർക്കിൽ.
അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുഞ്ഞുവാവൊക്കെ ദാ കുളിച്ച് ചുന്ദരി കുട്ടിയായിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ ആകാശമൊക്കെ കാണുമ്പോൾ, മേഘങ്ങളൊക്കെ ഇങ്ങനെ വീഴുന്ന പോലെ ഒരു ഫീലായിരുന്നു. മഴക്കാറ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വെയിലും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ആദിവാസിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുഞ്ഞാറ്റക്കുട്ടി അവൾ കുളിച്ചിട്ട് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾ മുടി കെട്ടാൻ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഡാമിൻ്റെ ഏരിയ ആണ് കേട്ടോ. തൊട്ടപ്പുറത്ത് അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് ഡാം വരുന്നത്. ഡാമിൻ്റെ വിഷ്വൽ എനിക്ക് എടുക്കാൻ കിട്ടിയില്ല ഗൈസ്. അത് ഡാമാണെന്ന് പറഞ്ഞപ്പോഴേക്കും അതെനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ ദാ ഈ കാണുന്നത് നമ്മുടെ യൂക്കാലിപ്സ് തൈലം വാറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തതാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കടുവാക്കുഴി എന്ന് പറയുന്നൊരു സ്പോട്ടിലേക്കാണ്. ഒരു മലയുടെ മേലെയാണ് കേട്ടോ ഈ സ്ഥലം. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമുക്കൊരു 10 മിനിറ്റോളം നടക്കാനുണ്ട്. അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് നമ്മൾ കുട ചൂടി കൊടുത്തേക്കുവാണ് കേട്ടോ. അവൾ പിന്നെ തൊപ്പിയൊന്നും ഇടൂല, അതൊക്കെ വലിച്ചൂരി കളയും. പിന്നെ നടക്കുന്ന വഴി എന്ന് പറയുന്നത് അത്യാവശ്യം ദുർഘടം പിടിച്ചതായിരുന്നു കേട്ടോ. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞിട്ടുള്ള വഴികളായിരുന്നു. ആ ദൂരെ കാണുന്നത് ഒരു എന്താ പറയുക, ഒരു മുള വീടായിരുന്നു കേട്ടോ. കാരാപ്പുഴ ഡാമിൻ്റെ സൈറ്റാണ് ആ ദൂരെ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ മേലെ നിന്നുള്ള വിഷ്വൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ആകാശവും ഞാനും ഒക്കെ കൂടെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ ക്യാമറ ഇങ്ങനെ ഓണാക്കി വെച്ചപ്പോൾ നല്ല രസമുള്ള കുറച്ച് വിഷ്വൽസ് ആയിരുന്നു കേട്ടോ.
ഇത് തന്നെ.
പിന്നെ ഇതാ നടക്കുമ്പോഴൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം മഴക്കാലം തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഈ പാറയൊക്കെ ഇത്ര ഗ്രിപ്പായിട്ട് കിടക്കുന്നത്.
ശ്രദ്ധിച്ചിറങ്ങണേ, ഇങ്ങനത്തെ ഗ്രിപ്പുള്ള സ്ഥലത്ത് കൂടെ ഇറങ്ങിക്കോ. കണ്ടാ വെള്ളത്തിന്റെ ഒരു ഉറവൊക്കെ പൊട്ടി നോക്ക് ഇവിടുന്ന്. ആ.
ഞാനും അമ്മയും ഭയങ്കര പുറകിലായിരുന്നു. കാക്കും കുഞ്ഞാവിയും കുഞ്ഞാറ്റയും പിന്നെ നമ്മുടെ കൂടെ അരുൺ ചേട്ടനൊക്കെ അവർ വേഗം നടന്ന് അവർ കുറേ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. എത്ര നമ്മൾ മല കയറി കുഴങ്ങിക്കഴിഞ്ഞാലും മേലെ വന്നിട്ട് നമ്മളിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. മഴക്കാറൊക്കെ ഇങ്ങനെ ഇപ്പോൾ വീഴുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അതേപോലെ തന്നെ വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറി കയറി മലയുടെ മേലെ എത്തുമ്പോൾ നമുക്കിവിടെ ഒരു പ്രതിഷ്ഠ കാണാൻ പറ്റും. ഒരു ഭഗവതിയുടെ പ്രതിഷ്ഠയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, ക്ഷീണമൊക്കെ മാറി. അമ്മ അവിടെ നിന്നിട്ട് കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. Then Kunjatta എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമ്മൾ കടുവാക്കുഴിയിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അവൾക്ക് പേടിയായി. അപ്പോൾ എന്നെ കാണാനായിട്ട് അവൾ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഈ കടുവാക്കുഴിയിൽ കടുവ ഉണ്ടാവുമോ മമ്മി എന്നൊക്കെ ചോദിച്ചിട്ട് അവൾ പേടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. കുഞ്ഞുവാവ പിന്നെ നമ്മളെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യില്ല കേട്ടോ. അവളിങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുവാവയ്ക്കും ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ പ്രകൃതിയൊക്കെ കണ്ട് എൻജോയ് ചെയ്യുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അവൾ കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കാക്കു ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, പുലി വരും ചിലപ്പോൾ, കടുവ വരും ചിലപ്പോൾ. കാരണം അങ്ങനത്തെ ഒരു കാട് പിടിച്ചിട്ടുള്ളൊരു ഏരിയ ആയിരുന്നല്ലോ. അപ്പോൾ എല്ലാം ഭാഗ്യം പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് കാക്കു ഇങ്ങനെ ചുമ്മാ ഞങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നായിരുന്നു.
കുഞ്ഞട്ടെ എവിടെ? കുഞ്ഞട്ടെ എവിടെ? എവിടെ? യെസ്, വാ.
ഇത് ആൾക്കാർ ഇറങ്ങണ കുഴിയാ.
ആ, നമ്മൾ ഇതിന് മുന്നേ വന്നപ്പോ ഇറങ്ങിയിരുന്നു. പക്ഷെ ഇപ്പൊ മഴയൊക്കെ പെയ്തോണ്ട് സ്ലിപ്പായി കിടക്കുന്നുണ്ടാവും താഴോട്ട്.
പോയി കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന കുഴിയാണ്, ഗുണാക്കുന്ന പോലെയല്ല.
ആക്ക വെറുതെ
എന്താ
ഇതിന്റെ ഒക്കെ ഉള്ളിലൊക്കെ അങ്ങനെ പോക്കുണ്ടാവും മോളെ.
ഇതിലും ഉണ്ടാവും. അതിലിങ്ങനെ വെള്ളം ഇളകി ഒരു ഉറവുണ്ട്.
Ready, 1 2 3 start.
അങ്ങനെ കടുവാക്കുഴിയൊക്കെ കണ്ടു കഴിഞ്ഞ് മഴയൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ മലയൊക്കെ തിരിച്ചിറങ്ങി. ഇനി നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് പോവാണ്. ഇവിടെ ഇവർ വേറൊരു റിസോർട്ടിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റിസോർട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇത് നമ്മളെ ഡാമിൻ്റെ ഒരു ഏരിയ തന്നെയാണ്. ആക്ച്വലി ഇവിടെ ഈ ഒരു കരയിലൊക്കെ മാനൊക്കെ വെള്ളം കുടിക്കാൻ വരാറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഈ പുറകിലായിട്ട് കാണുന്നതാണ് ഇവിടുത്തെ ഒരു സ്റ്റേ എന്ന് പറയുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ. നമ്മൾ നാച്ചുറലിൻ്റെ ഒക്കെ ഒരു പിക്ചേഴ്സ് വരയ്ക്കില്ലേ, അതേപോലെ ആയിരുന്നു കേട്ടോ വ്യൂ. മൊബൈലിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും വരച്ച് വെച്ച പോലെ ആയിരുന്നു. ഇവിടെയും പൂളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു പാഡിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനും പിന്നെ വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ ഒന്ന് ചില്ല് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. നല്ല രസമുണ്ട്. കിഡ്സിനും സെപ്പറേറ്റ് ആയിട്ട് പൂള് വന്നിട്ടുണ്ട്. കാക്കു അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു സീനറി എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. നേച്ചർ എൻജോയ് ചെയ്യുമായിരുന്നു. നമ്മളിവിടെ ചുമ്മാ ഇരുന്ന് നോക്കുമ്പോൾ തന്നെ കണ്ണിനും കാതിനും മനസ്സിനും ഒക്കെ നല്ലൊരു പോസിറ്റീവ് ഫീലായിരുന്നു. ഞാനിപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു പോസ്റ്റ് പാർട്ടം സ്റ്റേജിലാണ്. അപ്പോൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ എനിക്ക് വെറുതെ ദേഷ്യം വരിക, സങ്കടം വരിക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവിടെ വന്ന് നിന്നപ്പോൾ എനിക്ക് എല്ലാ ഒരു മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ഡിപ്രഷൻ ഫീലിൽ നിന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു റിലീഫാണ് കിട്ടിയത്.
ഗൈസിനോട് പറയട്ടെ.
എന്താ?
അപ്പൊ ഞാൻ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടാവും കണ്ടു പോയി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സ്വിമ്മിംഗ് പൂളും സ്റ്റാർട്ട് ചെയ്തു കുളിക്കാൻ.
സ്വിമ്മിംഗ് പൂൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? കുഞ്ഞാറ്റയ്ക്ക് ആകെ സ്വിമ്മിംഗ് പൂളിന്റെ കാര്യങ്ങളാണ് പറയാനുള്ളത് അല്ലേ? ഫുൾ സ്വിമ്മിംഗ് പൂളിന്റെ കാര്യങ്ങളാണ് കുഞ്ഞാറ്റയ്ക്ക് പറയാനുള്ളത്.
ആകാശത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. അതും കൂടെ വന്നപ്പോൾ ഈ ഒരു സീനറി എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ? കാക്കു പറയുന്നുണ്ടായിരുന്നു കപ്പിൾ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പ്ലേസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അടുത്ത വെഡ്ഡിങ് വർക്കിൻ്റെയൊക്കെ ഔട്ട്ഡോർ ഷൂട്ടൊക്കെ വരുമ്പോൾ കാക്കു ഇങ്ങോട്ട് വരുന്നുണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. സാധാരണ ചോറാണ് കഴിച്ചത്, വീട്ടിലെ ഊണാണ്. പിന്നെ ഇതാ കുഞ്ഞുമാമനെയും കൊണ്ട് ഫുഡ് കഴിച്ച് കഴിച്ച് എനിക്കിപ്പോൾ ശീലമായി കേട്ടോ. എപ്പോഴും അവളെ മടിയിൽ വെച്ചിട്ടാണല്ലോ ഫുഡ് കഴിക്കുന്നത്. പിന്നെന്താ, ഇനിയിപ്പോൾ അവൾ കുറച്ചുകൂടെ വലുതായിട്ട് പാത്രമൊക്കെ തട്ടിപ്പറിക്കുന്ന ആ ഒരു വലുപ്പം ആവുമ്പോഴാണ് ടെൻഷൻ. പിന്നെ ഏകദേശം നമ്മളിപ്പോൾ വയനാടിനോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ കുഞ്ഞാറ്റനെ ഈ ഒരു പാർക്കിലും കൂടെ കൊണ്ടുപോകണം. ശരിക്കും ഞങ്ങൾ കരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലാണ് പോകാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ സമയത്ത് നമ്മൾ കടുവാക്കുഴിയിലേക്കൊക്കെ പോയതുകൊണ്ട് നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്കും കാക്കൂനും ഒന്നും അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അഡ്വഞ്ചർ പാർക്കിൽ പോയില്ല. ഇവിടെ പിന്നെ കുട്ടികൾക്ക് മാത്രം ഇങ്ങനെ കളിക്കുന്ന ഇങ്ങനത്തെ എന്താ പറയുക, ഇങ്ങനത്തെ ഓരോരോ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണല്ലോ. വളരെയധികം ആക്രോഫോബിയ ഉള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. അതേപോലെ തന്നെ കുഞ്ഞാറ്റയ്ക്കും ഹൈറ്റ് കുറച്ച് പേടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൾ ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കയറാൻ അവൾ കുറച്ച് എന്താ പറയുക, കുറച്ച് പേടി കാണിക്കുന്ന കൂട്ടത്തിലാണ്, കുറച്ചധികം പേടി കാണിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ അവളെ ഇങ്ങനത്തെ ഓരോന്നിലൊക്കെ കയറ്റിയിട്ട് ആ ഒരു പേടി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവിടെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവളെ ഒരു ഒക്ടോപ്പസിൻ്റെ ഒക്കെ അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിർബന്ധിച്ച് അവളെ അതിനകത്തേക്കൊക്കെ കയറ്റി വിടുമായിരുന്നു. ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ ആക്രോഫോബിയ മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർബന്ധിച്ച് ഓരോ ആക്ടിവിറ്റീസ് ഒന്നും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക, കുഞ്ഞാറ്റയ്ക്ക് അങ്ങനത്തെ പേടി മാറുകയാണെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ ഇതാ ഇവിടെ സിപ്പ് ലൈൻ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയുക, കുറേ ആൾക്കാർക്ക് പോകാൻ പറ്റുന്നത്, പിന്നെ ഒറ്റയ്ക്ക് തൂങ്ങി പോകുന്നത്, സൈക്കിൾ ചെയ്യുന്നത്, അങ്ങനത്തെയൊക്കെ സിപ്പ് ലൈൻ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു ട്രിപ്പ് ഏകദേശം അവസാനിക്കുകയാണ്. ഈ ഒരു വൈകുന്നേരം സമയമാകുമ്പോഴേക്ക് തന്നെ കോട നന്നായിട്ട് മേലേക്ക് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ചുരത്തിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ചുരത്തിൻ്റെ അവിടെയുള്ള ഒരു welcome ബോർഡാണ് ആ കാണുന്നത്. Thank you, visit again എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ചുരത്തിൽ നന്നായിട്ടൊരു മഴ പെയ്തിട്ടുണ്ട് തോന്നുന്നു. കാരണം റോഡൊക്കെ അത്രയും നന്നായിട്ട് നനഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ താഴത്തെ ചുരം വ്യൂ ഒന്നും കാണുന്നേ ഉണ്ടായിരുന്നില്ല, കാരണം അത്രയും കോട വന്നിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഇപ്പോൾ പുറപ്പെട്ട ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ചിക്കിങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയിട്ട് സന്തോഷമായിട്ട് അതൊക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.